ഞാനും വരണ്ട നത്തിന് നല്ല കാര്യം മോള് പോയി ഓരോ നമുക്ക് ഒരുമിച്ചു എന്നാ കൊച്ചിനെ കൊണ്ട് നടന്നു പോകണ്ട അമ്മച്ചി ശ്രീവാച്ചിനെ വിളിച്ചാൽ വണ്ടിക്ക് അങ്ങ് പോകാല്ലോ ഞാൻ വരണോ വിളിച്ച് വിട്ടാ ശരി

ഞാനും പോകാം കൊച്ചു പോകുന്നത് കണ്ടോ എന്നാ വണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മുടെ വീടുകളില് നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമൊഴിക്ക് വേഴാമ്പൽ എന്തുകൊണ്ടെന്നാൽ അത് കുടുംബജീവിതം ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും കൊണ്ടുപോകുന്നു ഞാൻ പറഞ്ഞു വന്നത് മലമുഴക്ക് വേഴാമ്പൽ േ പോവാട നിനക്ക് ചെറിയൊരു കയ്യൊത്തം പറ്റിയെന്ന് പറഞ്ഞു നീ എന്നെങ്കിലും എണ്ണപ്പെടുന്നത് ഇത് നിനക്ക് മാത്രം പറ്റുന്ന കേസ് അല്ലെന്നേ നിനക്കറിയോ നമ്മുടെ പാറക്കുടിയിൽ ജോസ് കുട്ടിയുടെ പെങ്ങളാ മിണ്ടാപന്നെ സോണി അവളുടെ കല്യാണം കഴിഞ്ഞിരുന്നത് അവിടെ ഇപ്പം കേസും കൂട്ടായിട്ട് വീട്ടിൽ വന്നിരിക്കുക കാരണം ഭർത്താവിന്റെ അമിത ലൈംഗിക അതല്ലടാ ഇട ആ കാര്യം നാട്ടിൽ ചുടും ജോലി അറിഞ്ഞിട്ടില്ല പക്ഷെ ഇതറിയും നിന്നെ പത്ത് അവർ അറിയുന്നതുകൊണ്ട് നാട്ടുകാർ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് അതിന് നിനക്ക് തന്നെ യാതും അല്ലേ അച്ഛോ സിൽ വാച്ച വന്നേ ഇത് എടാ നീ അന്ന് എൻ്റെ മുമ്പിൽ കുമ്പസാരിക്കാൻ വന്നപ്പോൾ ഈ കാര്യത്തിന് ഇത്ര പിഞ്ചാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എടാ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ലട നല്ലൊരു കൗൺസിലിംഗ് ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല എൻ്റെ കുറ്റമാണ് ഞാൻ ക്ഷമ വഹിക്കണത് നമ്മുടെ പള്ളിയിൽ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പം ഒരു ഫാമിലി കൗൺസിലിംഗ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുണ്ട് നല്ല ഫേമസ് അച്ഛനായിരുന്നു എ എബി പുത്തൻപുറിക്കൽ അച്ഛൻ നീയും റെൻസി മോളും അതൊന്നും അറ്റൻഡ് ചെയ്യും ഇത്രയും കൊല്ലേ നിങ്ങൾ ചേട്ടൻ അനിയന്മാരെ പോലെ കഴിയുന്നു ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇക്കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാകുവായിരുന്നു എന്നിട്ട് ഇപ്പം ചിരിച്ചു കൊണ്ടിരിക്കുക ഈ ചേട്ടൻ എപ്പോഴും തമാശയാ അവന്റെ വിഷം അവനെ അറിയത്തുള്ളൂ എട ചേർക്കാ നീ ഓരോ നാലോച്ച് മനസ്സിൽ വിഷമിപ്പിച്ച് വല്ല അസുഖം വരുത്തി വെക്കണ്ട ഞാൻ പോവാ നിങ്ങൾ കുളിച്ചിട്ട് വന്നേരേ നിങ്ങൾ നിങ്ങൾ ചെറിയ ചെറിയ ണക്കങ്ങളൊക്കെ എന്നാലും ഞാൻ കൊത്തിനേരം പണയ അതൊക്കെ അവനും ആരോടും പറഞ്ഞാ മനസ്സിലായില്ല അത് അനുഭവിച്ചു തന്നെയാണ് ഞാൻ ചെയ്ത മഹാപോകൃത്തറായി പോയല്ലേട്ടോ പിന്നല്ലാതെ

ഇതൊന്നും എല്ലാവർക്കും നേരം മണ്ണറിയണമെന്നില്ല നീ വെറുതെ ടെൻഷൻ അടിക്കാതെ ഈ ചുറ്റുപാടും ഒക്കെ ഒന്ന് നോക്കിയാൽ എന്തെല്ലാം തരം ജീവികളാണ് അതിലേതെങ്കിലും ഒന്ന് സ്വന്തം സുഖത്തിന് വേണ്ടി പിണയെ ആക്രമിച്ച് കീഴ്പ്പിടുന്ന നീ കേട്ടിട്ടുണ്ടോ അല്ല കണ്ടിട്ടുണ്ടോ അത് ശരിയല്ലേട്ടാ ഇത് ഒന്നും അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലേ ഹാ അതാ അതുങ്ങളെപ്പോലെ തന്നെ നമ്മൾ എല്ലാവരുടെ ഉള്ളിൽ പ്രണയമുണ്ട് അതൊക്കെ ഒന്ന് പുറത്തെടുത്താൽ മതി മിണ്ടട്ടെ ഞങ്ങളൊന്നും പോയില്ലടാ അണിമൂണ് അന്ന് പനിയാന്ന് ഞാൻ ചുമ്മാ പറഞ്ഞായിരുന്നു എന്നിട്ടുണ്ടല്ലോ വരെ എന്റെ അടുത്ത് ഇരിക്കുവായിരുന്നുടാ ഞാനാണെ ഒന്നും മിണ്ടിയില്ല ഇപ്പാണെങ്കി അങ്ങനെ ഒരു അവസരം കിട്ടാൻ കൊതിച്ചിരിക്ക ഇപ്പങ്ങനെയൊന്നുമില്ല നീ നോക്ക പോലെ ധ്യാനം ഒന്നും കഴിഞ്ഞോട്ടെ ഞാൻ അവളെ കൊണ്ട് പോവും അന്ന് പോയാൽ സെയിൽ റിസോർട്ടില് എന്റെ സ്ഥലമെന്നറിയവിടെ ഒരു മലയുടെ അത് മാത്രമേ ഉള്ളൂ ഭയങ്കര ആഗ്രഹമാണ്

നീ എന്നെ നിനക്ക് പറഞ്ഞ ആവശ്യമുണ്ട് ചേച്ചി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എനിക്കൊരു ഐഡിയ ഇല്ല ഇല്ല ഞാൻ ഇന്നറിയുന്നേ അതിനെ ഞാനും പുള്ളിയും തമ്മിൽ ഇപ്പൊ ഒരുമിച്ചല്ല നീ എന്ത് തീരുമാനം എടുത്തെല്ലാം ചേട്ടൻ കൂടെ അവൻ പെണ്ണമെന്നെനിക്ക് ഡൗട്ട് അടിച്ചതാണ് അവൻ്റെ ഒരു കരിങ്കുറഞ്ഞ തൊട്ടാവാടിയും ഇത് വിട്ടി വിളിച്ച് പറയണ്ട ഞാടെ ആരടുത്തും പറഞ്ഞിട്ടില്ല ആ നീ ഒരു ഡിസിഷൻ എടുത്തോ ചേട്ടൻ കൂടെ ഉണ്ടാവും ഞാനേ ഇവിടെ ഷിഫ്റ്റിന് സമയ പിന്നോട്ടേക്കാണ്

പക്ഷെ നമ്മൾ തമ്മിലിനി മുന്നോട്ട് പോവില്ല എനിക്കത് ഒട്ടും കഴിയില്ല എന്റെ പ്രശ്നം കൊണ്ടാട്ടോ അയ്യോ അങ്ങനെ അതെന്നേ പ്രശ്നമില്ലല്ലോ അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെ പോലെ ഒരാളുടെ കൂടെ എനിക്കിനി ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു ധ്യാനം കഴിയുമ്പോ എന്നെ വീട്ടിൽ കൊണ്ടുപോകണം അമ്മച്ചിയോട് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്റെ ഈ തീരുമാനത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ല ഞാൻ ജീവിതത്തിൽ ആദ്യം ഒരു പെണ്ണിനോട് ഇങ്ങനെ ഒരു ഇങ്ങനെ തുടർന്നു അതിങ്ങനെ ആയി പോയതാ ഒരു പെണ്ണിനോട് ആണെങ്കിലും ചെയ്യാൻ പാടില്ല തെറ്റാ ഞാൻ നന്നോട് ചെയ്തു പ്രിൻസി എന്നോട് ക്ഷമിക്കുന്നു ടക്കോ ആരമാരാണ്ടരോടൊന്നിരുന്നേ എന്നാ ഒള്ളൊക്കെ ഞങ്ങൾ കൈ അറിഞ്ഞിട്ടുണ്ട് ഏ ചേട്ട് വന്നേ എന്നാ എല്ലോ എന്റെ ഡാവി എനിക്കും അറിയത്തില്ല ഞാൻ മര്യാദക്ക് ഇവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുന്നു മെക്സിയൻ ഒന്ന് കാണാൻ വന്ന ശ്രീവാച്ച ഞങ്ങളിവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു അപ്പോഴാണ് അവളുടെ ചാച്ചന്മാര് കയറി വന്ന് കൊറേ നാളെ അവന് പണി മുടങ്ങിയിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ പറഞ്ഞു അതായിരിക്കും നിരക്ക് നല്ലത് ഒരു ചുക്കില്ല എന്നെ കഴിഞ്ഞാൽ പിള്ളേരെ കഴിവേ നാട്ടിൽ അടക്കത്തൊന്നു ചെയ്ത് വെച്ച് കൊടുക്കുന്നത്

സമ്മതിക്കണം കേട്ടെങ്കിൽ ഇഷ്ടത്തിലായിട്ട് ഇപ്പം മൂന്ന് വർഷം എൻ്റെ പൊന്നിയേച്ചി ഒരു ദിവസം ഇവളുടെ ബാംഗ്ലൂരിൽ അനിയത്തിക്ക് കുറച്ച് മീനച്ചാർ പാഴ്സൽ ആക്കിയാൻ വേണ്ടി ഇവളെൻ്റെ കടയിലോട്ട് വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടും പാഴ്സൽ അവിടെ കിട്ടിയില്ല പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി ഇവളെൻ്റെ കടയിൽ വരും അങ്ങനെ വന്ന് വന്ന് പഠിത്തപ്പോൾ ഒരു ദിവസം ഇവളെൻ്റെ നമ്പറും ചോദിച്ചുകൊണ്ടങ്ങ പോയി പിന്നെ പറയണ്ടല്ലോ ഫോൺ വിളിയായി പറച്ചിലായി പിന്നെ ഞങ്ങൾ ഇവിടെ വരെ എത്തി എന്നിട്ട് ചേച്ചി അതിനെന്നെ പറയണ്ട അതിൻ്റെ കാരണക്കാരൻ നിൽക്കുന്നു ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കണം തന്നെയാ നല്ലത് ഒന്നില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാമല്ലോ എന്നാ മണ്ടത്തര വട കൊച്ചെ നീ കാണിച്ചേ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഇതൊക്കെ കടക്കകത്ത് വെച്ച് വേണമായിരുന്നോ അതുകൊണ്ടല്ലേ നാട്ടുകാരെല്ലാം അറിഞ്ഞത് അയ്യോ എന്റെ പൊന്നെ ചേച്ചി ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് ഇവള് ധ്യാനത്തിനാണെന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാണാൻ വന്നു പള്ളിയിലെങ്ങും കാണാത്തോണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എന്റെ കടയിലോട്ട് വന്നു പിന്നെ ആകെ പാട പ്രശ്നമായി അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി പിള്ളേരല്ലേ ചേച്ചി ഇപ്പോൾ ഇല്ല ചേച്ചി എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു അതുകൊണ്ട് പോയതാ എന്താ അതിലിപ്പോലറി അതില് തെറ്റൊന്നും ഇവരെ ഇവിടെ വിളിച്ചു കയറ്റിയാല് അവര് വന്ന് നിന്നെ വല്ല ദേഹപദ്രവം ചെയ്യുവോ അമ്മച്ചി തന്നെ അമ്മച്ചി പറയുന്നത് അങ്ങനെ ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ പിരിക്കാനൊന്നും പറ്റത്തില്ല അതിനുള്ള എല്ലാ സംവിധാനവും ഇരായത് ഗോചിലോ നാളെ തന്നെ രജിസ്ട്രേഷൻ സെറ്റപ്പ് ചെയ്യും

അവളെ അവളെ അകത്തോട്ട് പഠിപ്പിക്കാൻ എത്ര ില്ലാധ്യതെന്ന് അറിയാവോ

മലമുകളിൽ നിന്ന് അതിന്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും നേരാന്നാലും ശ്രീലി വച്ച നീ എന്നോട് കാണിച്ച മകാ പോക്കത്തുമായിക്കോട്ടോ എന്റെ കൊച്ചി കൂടെ വന്ന് കയറിയ കാര്യം നിനക്കെങ്ങനോട് ഒന്ന് പറയായിരുന്നു മകാ പോയിപ്പോട്ടോ ഞങ്ങൾ എല്ലാവരും അവളെ വിളിച്ചോണ്ടുവാൻ വന്നി

ചേച്ചി ചേച്ചി ഇവിടെ എന്റെ കുടപ്പങ്ങളല്ലേ ഇവയ്ക്ക് മോശം പറഞ്ഞൊരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടീച്ചനു തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ എൻ്റെ കുട്ടീച്ചനെ അങ്ങനെയാണോ കണ്ടങ്ങണേ അടാ വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വെച്ചത് ഈ രണ്ടാമത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനിരേശ്യം കൂടി വട്ടക്കൊട്ട വെള്ളം കോരുന്ന നീ കടുന്ന എൻ്റെ ദിവസവും ഇവിടെ പുറത്തു പോയി എൻ്റെ വീട് നിന്ന് കര കയറും എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഈ കടങ്ങ് എൻ്റെ മാതാവ് എൻ്റെ കൊച്ചിൻ്റെ ഭാവി പോയല്ലോ എൻ്റെ കുട്ടീച്ച ആണും പെണ്ണും തമ്മിലും മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അതിന് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവനെ കൂട്ടുകാരനാണ് ഇവന് ഞാനാ കയറണ്ടി പോരെ കുട്ടി ചെ ഒരു ചായട് കുടിച്ചെ ഒരു ചായ ചായട് തുട കുടിക്കുന്നു ആ പുറത്ത് ഓഫീസന്മാർക്കൊന്നും ചായ കുടിച്ചു നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഇവിടെ ഉള്ളത് കൂടെ ചോദിച്ചോട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യതയ്ക്ക് എന്തു ചെയ്യും അത് ബാക്കി എനിക്ക് ഇവിടെ മാത്രമല്ല ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ അങ്ങ് തീർത്തോളാം അല്ല വെച്ചി ടുത്തും അപ്പൊ ചൈനം നാട്ടിച്ചപ്പോൾ മതിയായില്ലേ എന്നുള്ള